കാട്ടാനയിറങ്ങിയ അകമലയിലെ ജനവാസ മേഖലയിൽ സേവ്യർ ചിറ്റിലപ്പിള്ളി എം എൽ എ സന്ദർശനം നടത്തി. അടിയന്തര നടപടികൾക്കായി നിർദ്ദേശം നൽകി. ജനവാസ മേഖലകളിൽ കാട്ടാനയിറങ്ങി നാശനഷ്ടങ്ങൾ വരുത്തുകയും ഭീതി സൃഷ്ടിക്കുകയും ചെയ്ത അകമല, കുഴിയോട്, ചേപ്പലക്കോട് മേഖലകളിൽ സേവ്യർ ചിറ്റിലപ്പിള്ളി എം എൽ എ സന്ദർശനം നടത്തി. ജനപ്രതിനിധികളുടെയും വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെയും പൊതുപ്രവർത്തകരുടെയും സാന്നിധ്യത്തിലാണ് എം എൽ എ സന്ദർശനം നടത്തിയത്. കാട്ടാനകളുടെ ജനവാസ മേഖലകളിലേക്കുള്ള കടന്നുവരവ് പ്രതിരോധിക്കുന്നതിനായുള്ള സോളാർ ഫെൻസിംഗ് ചേപ്പലക്കോട്, കുഴിയോട് മേഖലകളിലേക്ക് വ്യാപിപ്പിക്കുന്നതിനായി എം എൽ എ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. വാഴാനി മേഖലയിൽ നടത്തിയ ഫെൻസിംഗ് തുടർച്ചയായി കാട്ടാനയിറങ്ങുന്ന അകമല മേഖലയിലേക്ക് വ്യാപിപ്പിക്കുന്നതിനായി ആവശ്യമായ എസ്റ്റിമേറ്റ് തയ്യാറാക്കുവാൻ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. ആർ ആർ ടി പ്രവർത്തനം മേഖലയിൽ ശക്തിപ്പെടുത്തുന്നതിനും ഒരു വാച്ചറുടെ സാന്നിധ്യം മേഖലയിൽ ഉറപ്പുവരുത്തുന്നതിനും നടപടികൾ സ്വീകരിക്കണമെന്ന് എം എൽ എ പറഞ്ഞു. ആർ ആർ ടി പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്താനായി എം എൽ എ പ്രത്യേക വികസന ഫണ്ടിൽ നിന്നും തുക അനുവദിച്ചു വാങ്ങുന്ന ഗെറ്റ് എവേ ക്യാമ്പർ വാഹനം ഉടൻ ലഭ്യമാക്കുന്നതിനായുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. കൃഷിനാശം സംഭവിച്ച മേഖലയിലെ ജനങ്ങളുടെ ആശങ്കയും ഭീതിയും ഡിവിഷണൽ ഫോറസ്റ്റ് ഓഫീസറെ അറിയിക്കുകയും സത്വര നടപടികൾ സ്വീകരിക്കുന്നതിനായി ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ടെന്ന് എം എൽ എ അറിയിച്ചു. ഇതേ തുടർന്ന് ഡിഎഫ്ഒയുടെ നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥതല ചർച്ച നടന്നതായും എം എൽ എ അറിയിച്ചു. ഈ മേഖലയിൽ വെളിച്ചത്തിനായി ഓട്ടോമാറ്റിക് ലൈറ്റുകൾ സ്ഥാപിക്കുന്ന പ്രവർത്തനം വടക്കാഞ്ചേരി നഗരസഭയുടെ നേതൃത്വത്തിൽ ആരംഭിച്ചതായും എം എൽ എ അറിയിച്ചു. നഗരസഭാ chairman Shri P N Surendran, deputy ranger P Vinod, Akamala മുൻ കൗൺസിലർ എൻ കെ പ്രമോദ് കുമാർ, പൊതുപ്രവർത്തകരായ M J Binoy, P N Anilkumar, K P Madanan തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു.
ബിസ്ക്കറ്റ് മറ്റേ സാധനം വെച്ചല്ല അടിക്കണേ, മെഷീൻ വെച്ചല്ല അടിക്കണേ.
മിഷൻ വെച്ച് മിഷൻ വെച്ച്
ഇത് മുഴ മുറിയും പശു. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഇപ്പോ ഏ
അപ്പൊ അത് നോക്കിയിട്ട് ചെയ്താ പോരെ? അതില്ല, അതെ.
നടക്കില്ലേ? ഞാൻ പ്രായോഗികത പറഞ്ഞു. ഇപ്പൊ നമ്മൾ എന്താ ചെയ്യണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സാധനത്തില്.